പൊന്നു, അജീന്റെ അമ്മേന്റെ ഒരു വീഡിയോ എടുത്തു തരുമോ? ഏ, എടുത്തു തരുമോ പൊന്ന്? എന്നാ ഇങ്ങനെ ആര് പറഞ്ഞു എന്റെ കുട്ടിക്ക് അറിയാം.
ഓൾക്ക് അറിയൂല.
ഇങ്ങനെ ഷൂട്ട് ചെയ്യണം. ഓക്കെ, ഞങ്ങൾ രണ്ടാളും വർത്താനം പറയുന്നത് ഷൂട്ട് ചെയ്യണം. ഓക്കെ, എന്നാ വാ, നീ ഇരിക്കജു. അമ്മേനെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അയ്യോ, കാണുന്നുണ്ടോ?
ഇതിപ്പോ എവിടുന്നാ ഈ കുരുമുളക് എടുത്ത് എവിടുന്നാ?
ഞാനായിരുന്നു പെറുക്കി.
പേരുന്നോ?
അമ്മേ, ഇങ്ങനെയും കുരുമുളക് അവിടെ ഉണ്ടായിരുന്നോ?
അല്ല, ഞാനിതാ പജിനോട് വാങ്ങിപ്പിച്ച്.
ഞാൻ പോയി ആ മറ്റേന്ന് കുത്തി നുള്ളി എടുത്തതാ കുരുമുളക്.
എന്താ ഓള് പറഞ്ഞ ചോദിച്ചപ്പോ?
ഇങ്ങനെ കിട്ടുണ്ടോ? വീഡിയോ കിട്ടുണ്ടോ?
ഒലിവോയിൽ വെച്ചപ്പോ എന്താ പറഞ്ഞോള്?
ആ.
ആ, അപ്പൊ ഞങ്ങൾ പറയാൻ പോണ കാര്യം, ഫോട്ടോഗ്രാഫർ ആരാ നോക്ക് തന്നു, എന്തിനുള്ളതെന്ന് ചോദിച്ചു തന്നു.
ഒലിവോയിൽ വെച്ചപ്പോ എന്താ പറഞ്ഞേ?
നന്ദക്കുട്ടിയാണ് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ കേട്ടോ. അപ്പൊ ഞങ്ങൾ തുടങ്ങുകയാണേ. തുടങ്ങട്ടെ? റെഡി അല്ലേ?
ആ.
ഓക്കെ അല്ലേ?
ആ.
ഒരു കൈയോട്ട് ഓക്കെ പറയും.
വേണ്ട വേണ്ട, ഫോണെപ്പോ ഇളകും.
ഓക്കെ.
അപ്പൊ ഞാൻ എന്താ പറയാൻ പോകുന്ന പറയുന്നത് എന്താ, ഈ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ അറിയോ? ആരെയാ?
അക്കുന.
അപ്പൊ അനക്ക് മനസ്സിലായി അക്കൂനെ.
അക്കൂനെ. ഇന്ന് ഞാൻ പറയട്ടെ, ഈ അമ്മ
എനിക്ക് ഏറ്റവും ഇഷ്ടം ആരാ?
അതിന്.
അജിക്ക് ഏറ്റവും ഇഷ്ടം ആരാ?
അക്കുന.
അക്കൂനെ.
അക്കൂനെ.
നന്ദയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ?
അക്കുന.
എല്ലാവർക്കും അക്കുനെ ഇഷ്ടം.
എന്തൊക്കെ അക്കൂനെ? എന്തൊക്കെ ആരാ ഇഷ്ടം?
നന്ദയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? ആ, നീ ഷൂട്ട് ചെയ്യട്ടോ, ഇളക്കി കളിക്കല്ലേ, ഞങ്ങള് പറയണൊക്കെ ഷൂട്ട് ചെയ്യണം കേട്ടോ. അപ്പം സു സുവച്ചന് ഏറ്റവും ഇഷ്ടം ആരെയാ ഈ വീട്ടില്?
ഓക്കെ.
ചന്ദനപ്പൊടിയൊക്കെ ഇട്ടിരുന്നാണോ ക്യാമറ ഓണാക്കിയിട്ടുണ്ടോ?
ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടോ? ഒന്ന് നോക്കിയത്.
ഒന്ന് നോക്കട്ടെ. ആടാ, ഓണാണ്, ഓണാണ്. നല്ല ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അനങ്ങാതെ ഇരിക്കണം. അപ്പൊ ഞങ്ങൾ സംസാരിക്കണ ഒക്കെ വീഡിയോ എടുക്കണം, കറക്റ്റ് ആയിട്ട് വീഡിയോ എടുക്കണം. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നതേ, ഞങ്ങൾ ആദ്യം ഒരു പാട്ട് പാടാനാണ് ഉദ്ദേശിക്കുന്നത്.
B
ഏതാ പാട്ട് അറിയോ? ഏതാ പാട്ട് പാടണ്ടേ?
അക്കുനത്തെ.
ഏ,
അക്കുന്റെ പത്ത്.
അക്കൂന്റെ പാട്ടോ? അക്കൂന്റെ പാട്ടോ? അക്കൂന്റെ ഒരു പാട്ടുണ്ടോ?
എനിക്കറിയില്ല.
അക്കു അക്കു കൂടെ ഇവിടെ.
അങ്ങനെയാണോ?
ഒരു വേനൽ പുഴയെ തെളിനീരിൽ പുലരി തിളങ്ങി മൂകം ഇലകളിൽ പൂക്കളിൽ എഴുതി ഞാൻ ഇളവയിലായി നിന്നെ മേഘമായൻ താഴ്വരയിൽ താളമായൻ ആത്മാവിൽ നെഞ്ചിലാരോ മൺചിരാതിൽ നാളം പോലെന്നാലുണ്ണി വേനൽ പുഴയിൽ തെളിനീരിൽ.
രണ്ടായിരം പോവാ.
നന്നായി പാടിയോ?
എന്താ പൊന്നു?
നന്ദയൊക്കെ ഉം
രണ്ടാളി എടുക്കണ്ടോ? രണ്ടാളും കാണണം കേട്ടോ. രണ്ടാളും കാണുന്നുണ്ടോ?
ഉം
ആ, ഇനി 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 വേറൊരു ചോദ്യം ചോദിക്കട്ടെ. ഇനി വേറൊരു ചോദ്യം ചോദിക്കട്ടെ. അജുവോ, നിനക്ക് എ ബി സി ഡി ചൊല്ലാൻ അറിയോ?
എനിക്കറിയാം.
ഒന്ന് ചൊല്ലിക്കാം.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z. A B C D F G H I J K L M N P Q R S T U V W X Y Z. എന്താ A B C D ശ്രീമൊക്കണ്ട്.
നന്ദക്കുട്ടിക്ക് അറിയോ A B C D?
E B H N K L M N
ആ കേട്ടോ, എല്ലാം മേന P.
A B C എനിക്കറിയാം.
എടാ Johnny Johnny yes Johnny Johnny yes papa അറിയോ?
ശ്രീമൊക്കറിയാലോ, പഠിക്കും.
അമ്മ അമ്മ പാട്ടെ. ഓണല്ലേ ക്യാമറ? ക്യാമറ ഓണല്ലേ?
ഒന്ന്
Johnny Johnny
E Papa
Eating sugar,
eating sugar
No Papa
telling lies.
telling lies
No papa അറിയോ?
Ma Papa
Open your mouth.
open your mouth. ഇനി വേറെ ഇതില്ലടാ, പച്ചക്കറിക്കായത്തട്ടിൽ പാട്. അതറിയോ ഉനക്ക്?
പച്ചക്കറിക്കായ
കറിക്കായത്തട്ടിൽ
ഒരു മുത്തശ്ശി
ഒരു മുത്തശ്ശി.
Papai Padu Padu
പൊട്ട കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. നിന്നെ ഫോക്കസ് ചെയ്തോന്ന്, നിന്നെ ഫോക്കസ് ചെയ്താ
അജുമാമനെ മാത്രം എടുക്ക്.
എന്നെ മാത്രം അടുത്തേക്ക് വന്നെടുക്ക്.
ഇനി നമുക്കേ അജു അജു ഇനി നമുക്ക് എന്നും വീഡിയോ എടുക്കണമെങ്കിൽ നന്ദക്കുട്ടീനെ ക്യാമറ സ്റ്റാൻഡല്ല, നന്ദക്കുട്ടി എന്നിട്ട് ഞങ്ങൾക്ക് എന്നും വീഡിയോ എടുത്ത് തരണ്ടേ?
നന്ദ സ്റ്റാൻഡ്
ഓക്കെ ആണോ? നല്ലപോലെ എടുത്തു തരുമോ? ഒന്ന് ക്യാമറാമാനെ ഒന്ന് കാണിട്ടെ. ആ സൂപ്പറാണ്. ഇതാണ് ഞങ്ങളെ ക്യാമറാമാൻ.
എത്ര കിട്ടിയാ അവരെടുത്ത്?
അല്ല, ആ കഥ ഒരു പാത്തിക്ക് വാതി പറഞ്ഞു.
ആ ആ കടയിൽ കയറിയപ്പോ സ്റ്റെപ്പ് കയറുമ്പോ പറയണേ അടിച്ചു കയറി വാ എന്നോട്.
അടി അല്ലേ?
അജിയാണോ പറഞ്ഞത്? ഈയാണോ പറഞ്ഞു കൊടുത്ത്?
ഞാൻ തന്നെ വന്നില്ലല്ലോ.
നാനാണേ.
എന്താ പറഞ്ഞേ?
നാന് പൂപ്പത്ത് പോയപ്പോ അല്ല, പൂപ്പത്തേയ കഥ.
ഫുഡ് പാലസ് പോയപ്പോ എന്താ പറഞ്ഞേ? ആ ഒരു കടയില് നമ്മളാ ഡീൽ സെന്ററിലേ. അപ്പൊ എന്താ എന്താ പറഞ്ഞത്?
അത്തിക്ക് വാ പറഞ്ഞു.
അടിച്ചു കയറി വാ പറഞ്ഞു. ഇതൊക്കെ ആരാ പഠിപ്പിക്കണേ?
നാന്
നന്ദയ്ക്ക് രംഗൻ ചേട്ടനെയാണോ മോഹൻലാലിനെയാണോ ഇഷ്ടം?
രംഗൻ ചേട്ടനല്ല, രംഗൻ ചേട്ടൻ.
ഏ ഞാൻ ഓള്
ഇങ്ങനെ മാറ്റത്തരോ?
രംഗൻ ചേട്ടനെയാണോ മോഹൻലാലിനെയാണോ ഇഷ്ടം? രംഗൻ ചേട്ടനെ മാത്രമേ ഇഷ്ടമുള്ളൂ?
മോഹൻലാലിനാണോ മമ്മൂട്ടിനാണോ ഇഷ്ടം?
രംഗൻ ചേട്ടനെ ഓൾക്ക് ഇഷ്ടമുള്ളൂടാ.
അജീനെയാണോ രംഗൻ ചേട്ടനാണോ ഇഷ്ടം?
അയ്യോ, മോഹൻലാലിനെയാണോ അവരെ
ടാബെടുത്ത് തലക്കടിക്കൂ.
നോക്കിയാ കളിക്കണ്.
നീ വേറെ കാര്യം ചോദിക്കട്ടെ, അജീനെയാണോ മോഹൻലാലിനെയാണോ ഇഷ്ടം?
മൂവായിനെ
മോഹൻലാൽ ആരാ അറിയോ ഉണക്കതിന്? ആരാ?
പോമി അയ കോക്കുവാണ് പോകാനെ.
ഏ, കോക്കുവാണോ മോഹൻലാല്? അതെങ്ങനെയാ?
അപ്പൊ എനിക്ക് മോഹൻലാലിനെ ഇഷ്ടം, അജീനെ ഇഷ്ടല്ല?
തോട്ട കണ്ടുപിടിച്ചത് തോട്ട
എന്ത് കോക്കുയെ മീശ വെച്ചൊരു ഫോട്ടോ കണ്ടൂന്ന് അതാണ് പറയണത്.
നന്നു.
അമ്മേന്റെ മൊബൈലിലല്ലേ?
ആ അമ്മ അച്ഛനെ എന്നാലും കണ്ടു.
ആ, അപ്പൊ അച്ഛന്റെ മൊബൈൽ. ഞാൻ ചോദിക്കട്ടെ, ഓക്കെ, മോഹൻലാലിനെയാണോ അജീനെയാണോ ഇഷ്ടം?
ഉപ്പ വിട്ട
നമ്മളല്ലേ
ഓ, ഈ ഫോട്ടോ കണ്ടിട്ടാണ് അല്ലേ?
അജു
ഇതിലിപ്പോ കോക്കു ആരാണ്?
കൊക്കു വീട്ടിട്ട്
ആരാണ് കോക്കു?
കൊക്കു
മീശ വെച്ച മോഹൻലാലാണെന്ന് പറയും.
കൊക്കു വീട്ടിലിട്ട് പോകാൻ നീ തന്നു മാത്തയ്യ.
ഇത് ചന്തു അല്ല, ഇത് കോക്കു ആണ്.
എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
കോക്കു ആണ് ഇത്ര ഞങ്ങളെ മീശ വെച്ച മോഹൻലാല്.
അല്ലേ? എനിക്ക് എന്നോക്ക്
ഞാൻ കണ്ടു
ചിക്കു പണ്ട് ഇങ്ങനത്തെ കുറെ വേഷമൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. ഇതാണ് ചിക്കു.
ഞാൻ കണ്ടു.
ഞാൻ നോക്ക്
ഇതില് വേറൊരാളെ കണ്ടില്ലേ?
അമ്മ അമ്മ അമ്മ
ഇതാണ് അജു. ആ,
പീലി കണ്ണെഴുതി
കണ്ണും കൂട്ടി പൂന്തിയാതയ.
ഏ പൂന്തേനാടാലോ ഉണ്ണി വാവാ.
മനസ്സിലായോ ഏതാ പാട്ടെന്ന്? ആ,
അമ്മ പത്തുണ്ട പരുത്തിനെ
ഉം
എന്റെ ഫിംഗർ പ്രിന്റ് വെച്ചിട്ടുണ്ട്, തുറന്നോ?
അയ പത്തുണ്ട പരുത്തി കാട്ടേത്തെ
അത് നീയല്ല, അത് അക്കുവാണ്.
ഓർമ്മ ഉണ്ടല്ലേ?
അയ്യതക്കുവാണ്.
ആ, അക്കുവാണ്.
നോട്ടെ, അജി എവിടെ? അജി എവിടെ? അജീനെ കാണിച്ചാ. അജീന, ആ അജീനാണോ ഇഷ്ടം, ഈ അജീനാണോ ഇഷ്ടം? ഏ ഈ നേരിട്ട് പോലും കാണാത്ത അജീനല്ലേ?
പത്തുണ്ട പത്തുണ്ട പരുത്തിനെ പോയി പത്തുണ്ട ഏ
അത് നീയല്ല, അത് അക്കുവാണ്.
നോക്ക, കൈ സുഭാഷ് ചേട്ടൻ കൈ പിടിക്കണ പോലെ തന്നെയാണ് ആ വിരലോട് തോണ്ടണോ
പത്തുണ്ട പരുത്തിനെ പത്തുണ്ട പരുത്തിനെ
ഉം അമ്മേനെയാണോ അജീനെയാണോ നന്ദയ്ക്ക് ഇഷ്ടം?
അതിനെ
അജീനെ പറഞ്ഞു. ഇനി അമ്മേനെയാണോ കോ
ഏ, അജീനെയാണോ പൊറാട്ടയാണോ നന്ദയ്ക്ക് ഇഷ്ടം?
അതിനെ
ആ അജീനെയാണോ അച്ഛനാണോ ഇഷ്ടം?
അച്ഛനെ
അജീനെയാണോ അക്കുവിനാണോ ഇഷ്ടം?
അതിനെ
അജീനെയാണോ അമ്മേനാണോ ഇഷ്ടം?
അമ്മനെ അമ്മനെ
ഇപ്പൊ മാറ്റി പറഞ്ഞല്ലോ.
അത് ഈ ആൾക്കാര്
കണ്ട്
ഇങ്ങനെ വായിൽ വരാതിരുന്ന് തിന്നോടാണ് അങ്ങനെ തടി വെക്കണത്.
ശ്രീമോളെ തടി എങ്ങനെ വന്നു? എങ്ങനെ ഇങ്ങനെ ചീമപ്പ എങ്ങനെ?
അതെങ്ങനെ വന്നാ ഞാൻ പറയാം. അജോ അജോ ഞാൻ പറഞ്ഞതാ, ശ്രീമോള് ഇടയ്ക്ക് ഇവിടെ ഇരുന്നിട്ട് നയൻതാരയുടെ തമനയുടെ ഒക്കെ ഡാൻസൊക്കെ കാണും ടി വിയിൽ.
അല്ല,
അതിന് പറയും, സുഭാഷ് ചേട്ടാ എനിക്ക് തടി കുറയ്ക്കണം.
ഇന്ന് മുതൽ ഞാൻ നോൺ വെജ് ഒന്നും കഴിക്കൂല കേട്ടോ പറയും.
ആ എന്നിട്ട് എന്നിട്ട് എന്താ അറിയോ?
ഇത് കേക്ക്. അപ്പൊ ഞാൻ പറയും ഓക്കെ ശ്രീമോളെ. അപ്പൊ രാവിലെ ഓള് പറഞ്ഞിട്ടുണ്ടാവും, വൈകുന്നേരം കാണുമ്പോൾ ചോദിക്കും ശ്രീമോളെ വൈ- വൈകുന്നേരം ബാർബിക്യൂ ആണോ ഷവർമയാണോ വേണ്ടത്? അപ്പൊ എനിക്ക് തുർക്കിലെ ഷവർമ മതി അറിയാം.
അതല്ലേ ഉച്ചക്ക് ചോറിനാലേ ചോറ് കുറച്ച് ചോറ് കിട്ടോ, കുറച്ച് ചോറ് എടുക്കും, സംഭവം ശരിയാ, കുറച്ച് ചോറൊക്കെ എടുക്കും. ഏ അത് കഴിഞ്ഞിട്ട് എന്താ ഒരു കൊട്ട ഉപ്പേരി, ഒരു കൊട്ടക്കറി, ഇത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ അക്കു അക്കു ബാക്കി വെച്ചോണ്ട് നോക്കും.
അങ്ങനെ
എന്നിട്ട് അക്കുവിന്റെ അക്കു ബാക്കി വെച്ചേ
അപ്പൊ കുറച്ച് അക്ക് ബാക്കി വെച്ചിട്ടുണ്ടാവും, കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടാവും.
ഒക്കെ റൗണ്ട് ചെയ്തിട്ട്
ഞാൻ ഞാൻ കുറച്ച് ചോറ് എടുക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്തായാലും അക്കും ബാക്കി വെക്കും, ചോറ് ഫുള്ള് തിന്നാതെ സുഭാഷും ഉണ്ടാവും. അപ്പൊ അത് കളയണല് കളയണത് ഒരു സങ്കടം തോന്നുന്നതുകൊണ്ട് ഞാൻ കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി കുറെ ചോറ് എടുക്കാൻ. എനിക്കറിയാം എന്റെ കണ്ടന്റ് എനിക്കുള്ളത് കിട്ടുന്നു.
ചിരി ചിരി പൊട്ടുണ്ട്.
ഇജ്ജ് ഏത് കണ്ടന്റ് ഉദ്ദേശിച്ചത്? യൂട്യൂബിന്റെ കണ്ടന്റ് ആണോ അതോ എനിക്ക് തിന്നാനുള്ള കണ്ടന്റ് ആണോ?
അല്ല,
എല്ലായിടത്തും ഇജ്ജ് എ- അല്ല, എ- എ- എല്ലാ എ- എല്ലായിടത്തും കണ്ടന്റ് നോക്കി നടക്കാല്ലേ ഇജ്ജ്?
ഇപ്പൊ ഈ പറയുന്ന നിന്റെ കയ്യിലില്ലേ സൂപ്പ്? ഒരു ബോൾ സൂപ്പില്ലേ എന്റെ കയ്യില്? ആ, ഇത്രയും ഈ കുടിക്കുന്നില്ലേ?
ഇത്
പിന്നെ ഞാൻ കുടിക്കുമ്പോ മാത്രം എന്താ ഇത്ര കണക്ക്?
സൂപ്പ് കുടിക്കണല്ലോ പറഞ്ഞ്, വൈകുന്നേരത്തെ ബാർബിക്കോ ഷവർമ്മ ഉറപ്പിക്കണേനാ പറഞ്ഞ്.
ഞാനേ ഡയറ്റ് കറക്റ്റ് ആയിട്ട്
അല്ലേ തടി ഓവറായി എന്ന് പറഞ്ഞ സ്ഥിരം പറയുന്ന ഡയലോഗാ, ഞാൻ രണ്ട് പ്രസവിച്ചതാണ്. രണ്ട് പ്രസവിച്ചവരൊക്കെ കൊറേ ഉണ്ട്, ഓലൊന്നും ഇങ്ങനെ ഈ ബുൾഡോസർ പോലെ.
ആ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ രണ്ട് പ്രസവിക്കാത്ത അന്റെ കുമ്പ എന്താ അങ്ങനെ, സൂന്റെ കുമ്പ എന്താ?
ഞങ്ങളിങ്ങനെ ഞങ്ങൾ വേണ്ടപ്പോ കുറയ്ക്കും, വേണ്ടപ്പോ കൂട്ടും. അങ്ങനെ ശ്രീമോടെന്താ കൊറേ പൈസ കൊടുത്ത് ഇവിടെ കുറയ്ക്കാൻ നിന്നില്ലേ, എന്നിട്ട് എന്തേ?
ആ, എന്നാ ഞാനും അങ്ങനെ അത് വേണ്ട. സുഭാഷ് ഏട്ടനെ എന്നെ ചിന്തിപ്പിച്ചേ.
അയ്യോ സുഭാഷേട്ടൻ പറഞ്ഞോ
ഉം.
ആ, ഞാൻ ആദ്യത്തെ ഡയറ്റ് പ്രകാരം ഭക്ഷണം കഴിച്ചപ്പോ സൂവിന് ഭയങ്കര സങ്കടം. നീ
എന്റെ ഭാര്യ കഴിക്കണില്ലല്ലോ എന്നോ?
പിന്നെ എനിക്ക് ഓളങ്ങനെ തടിച്ചിട്ട് കാണാനുള്ള ഇഷ്ടം.
ഉരുണ്ട് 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 ഉരുണ്ട്.
സത്യടാ, ആ കല്യാണത്തിന് എന്താ ഫോട്ടോ കാണുമ്പോ എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. ആ കോലൊക്കെ ആലോചിക്കാൻ വയ്യ.
എന്നാലും എങ്ങനെ ശ്രീമോൾ
ഞാൻ എന്റെ പഴയ ഫോട്ടോസ് ഇതിന്റെ കൂടെ കേട്ടോ, ഈ വീഡിയോന്റെ കൂടെ കേട്ടോ. പക്ഷെ ഞാൻ എന്റെ മനസ്സിൽ ഞാനൊരു കണ്ടന്റ് പോലെ ഒരു കാര്യം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നടക്കൂന്നില്ലേന്നറിയില്ല. എന്നാ എന്നാ ഞാൻ തുടങ്ങുന്ന പറയാൻ പറ്റില്ല.
ഒറ്റൊരു ദിവസം കൊണ്ട് ഉണങ്ങി മറ്റേ എല്ലാം അങ്ങനെയാണോ
അങ്ങനെയല്ല, ഞാനൊരു വീഡിയോ ഇടണം മനസ്സിൽ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഒരു ആറ് മാസം
ഇപ്പത്തെ തടിയും
ഉം.
ആറ് മാസമായി. ഞാൻ നിങ്ങളെയൊന്നും അറിയിക്കാതെ ഒരു വീഡിയോ തുടങ്ങണം, ഞാൻ ഇനി മുതൽ ഇങ്ങനെ ചെയ്ത് എന്റെ
ആഫ്റ്റർ ബിഫോറോ അത് ചെയ്തു വെച്ചിട്ടുണ്ടാവും, നടക്കണില്ല എന്നുള്ളൂ.
അങ്ങനെയൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇടണം എന്നുണ്ട്. ഞാൻ എന്തായാലും അതിന് തീരുമാനിക്കും. കാരണം തടി കൂടുതലായതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷെ ഹെൽത്ത് ഇഷ്യൂസ് നല്ലോണം ഉണ്ട്.
പക്ഷെ വേറെ കാര്യമുണ്ട്, തടി വേറെ വേറെ കാര്യമുണ്ട്.
കൊളസ്ട്രോള്, പ്രഷർ, വാദം, പിത്തം, എന്തൊക്കെ.
ഇത് കേട്ടോ, വേറെ കാര്യം വേറെ കാര്യമുണ്ട്
അതൊന്നുമല്ല നമ്മുടെ സുഭാഷ് ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. തടി ഒരു ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ
വേറെ കാ- ഞാനൊരു കാര്യം പറയട്ടെ. ആ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഉറപ്പിക്ക്
സുഭാഷേട്ടാ.
തടി കുറഞ്ഞ തന്നെ ഞാൻ ഒഴിവാക്കും ഉറപ്പായിട്ടും.
ആ പ്ലീസ്. അപ്പൊ
ഞാൻ ഞാൻ അതുകൊണ്ട് പറയില്ല കേട്ടോ, തടി കൂടുന്നതാണ് ഞാൻ സ്വയം ആശ്വസിക്കുന്ന ഒരു കാര്യം. എന്താ അറിയോ, തടി കുറഞ്ഞു നിൽക്കുമ്പം എന്റെ ഈ പല്ലൊക്കെ പൊങ്ങിയത് സുഭാഷേട്ടൻ തന്നെ പറയണതാണ്, ഇങ്ങനെ കാണുന്നു പറയും.
ഇപ്പൊ കാണില്ല.
ഉണ്ട്, ഇപ്പൊ കാണുന്നുണ്ടെങ്കിലും എടാ പൊട്ട, തടി ഉള്ളപ്പം അത്ര കൂടെ അറിയില്ല. അപ്പൊ ഞാൻ
ഏ ഇല്ല, താക്കട് ചീ ചാടി കവിളി താക്കട് രണ്ട് കിലോ ഉണ്ട്.
പിന്നെ ചിക്കുല്ലേ, ചിക്കു എന്നെ നല്ലോണം പ്രോത്സാഹിപ്പിക്കും. ശ്രീ ചേച്ചിയെ തടി ഉള്ളപ്പോഴാണ് കവിളൊക്കെ തുടുത്തിരിക്കുമ്പോഴേ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ, തടി കുറഞ്ഞ ഒരുമാതിരി ഉണ്ടാവും.
എന്നിട്ട് ഞാൻ എനിക്കെന്താ എന്റെ കവിളൊക്കെ ചാടിയിട്ടാണല്ലോ നിക്കണ്.
അതുകൊണ്ട് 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 തടി കുറയ്ക്കേണ്ട, ചിക്കു എന്നെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഞാനും സ്വയം ആശ്വസിക്കും അങ്ങനെ. പക്ഷെ തടി കുറയ്ക്കണം എന്ന് ഞാൻ പറയണത് ഈ വേറെ ഒന്നുകൊണ്ടുമല്ല, എനിക്ക് തടി ഉള്ളത് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നാറ്. പക്ഷേ ഉണ്ടല്ലോ കുറേ ഹെൽത്ത് ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, കിതപ്പ്, ഇതൊക്കെ പ്രശ്നങ്ങളാണ്.
ശ്രീമോളെ, ഇജ്ജ് ഇജ്ജ് അജുവിനെ കണ്ടുപിടിക്കും, അവന്റെ ഡയറ്റ് നോക്കിച്ച്.
അതുകൊണ്ട് തടി കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ഇന്നലെ വാങ്ങിയ ഷർട്ട് മറ്റന്നാ അവന് പാകാവൂല.
ഇന്റെ ഇന്റെ വാ ശ്രീമോ നിങ്ങളാ കൊണ്ടുവന്ന ഡ്രസ്സ് ഞാൻ അതാ നാലെണ്ണം.
ആ ഇത് സത്യം. അജു അജു ദിവസം ദിവസമാണ് കൂടുന്നത്. അജു ഇന്നലെ ഇന്നലെ ഷർട്ട് വലിച്ചിടും, അത് പിറ്റേന്ന് ബട്ടൺസ് അവിടെ പൊട്ടും.
ഞാൻ ഇവിടുന്ന് പോകുമ്പോ ഞാന് ഇവർക്ക് ഡ്രസ്സിന്റെ അളവ് കൊടുത്തത് ഞാൻ ഇവിടെ സ്ഥിരം ഇട്ടോണ്ടിരുന്ന ഷർട്ടാ. ആ ഷർട്ട് ഇപ്പൊ എനിക്ക് നിങ്ങൾ കൊണ്ടുവന്ന അളവിലേക്ക് ഒന്നും ഇടാൻ പറ്റില്ല, ഒക്കെ ഇതാക്കണം. അപ്പോൾ കൊണ്ടുവന്ന അതേ.
എന്നിട്ടാണ് ഈ ഇന്ന കുറ്റം പറയുന്നത്.
പക്ഷെ ഇന്റെ വേഗം കുറയണുണ്ട്.
എവിടെ കുറയുന്നത്?
ഇന്റെ വേ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ നല്ലോണം കൂടും ചെയ്യും, ഡയറ്റ് ചെയ്ത് അങ്ങനെ കുറയും ചെയ്യും.
അങ്ങനെ കൂട്ടിയും കുറച്ചും തടി കുറച്ചും കൂട്ടുന്നതല്ല കാര്യം. മെയിൻറ്റെയിൻ ആയിട്ട് ചിട്ടയായ ഭക്ഷണം, ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡ് ഇൻക്ലൂഡ് ചെയ്ത് ഉം അന്നേരം എനിക്ക് തേങ്ങ കുറയ്ക്കാൻ മതി.
എന്റെ ഇനിയിപ്പൊ കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചാ പോരെ. നിങ്ങൾ എന്നാ വേഗം ഒന്ന് കല്യാണം റെഡി ആക്കി നോക്കുന്ന, ഇപ്പൊ കുറച്ചായിട്ട് തരാം.
നീ അങ്ങനെ കുറയ്ക്കണ്ടപ്പോ ഒരു ഓറഞ്ച് എടുത്ത് നീ ഫ്രൂട്ട് ഡയറ്റും സൂപ്പും മാത്രമേ രാത്രി ഉള്ളൂ.
ആ മതി, ശരി.
അപ്പൊ ഫ്രൂട്ട്സ് കഴിക്കണത് നല്ലതല്ലേ?
ജോസ് കഴി, ജോസിനെ വിളിച്ചൊരു നേരത്തെ ഭക്ഷണം.
ഫ്രൂട്ട്സ് കഴിക്കണത് നല്ലതല്ലേ?
ആ ഇനി ചോറ് കഴിക്കൂലേ
ഫ്രൂട്ട്സ് കഴിച്ചാൽ തടി കുറയും. ഞാൻ ഇല്ലല്ല, ഈ രാത്രി ചോറ് കഴിക്കില്ല ഞാൻ. ഇത് ഇത് ഞാൻ ഇങ്ങനെ തീരുമാനിച്ച ഒരു ഡയറ്റ് പ്ലാനാണ്.
ശ്രീമോളെ? ശ്രീമോള് മറ്റേതാണ്, ഏത് സുഭദ്ര ലൈഫിൽ ഏറ്റവും
അതെ,
നോക്കിയാ ഞാനൊരു തരി വേർക്കണില്ലാറില്ലേ കൈക്ക്.
പക്ഷെ ഞാൻ ഇത് കാര്യമായിട്ട് ഇത് ഇങ്ങനെ ഞാൻ ഒരു വീഡിയോ എടുത്ത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചൊരു കാര്യം ഇത് ഞാനൊരു അവസരമാക്കി എടുക്കട്ടെ. ഇന്ന് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ എന്റെ ഡയറ്റ് ഒന്ന്, അതായത് പറ്റ മെലിയണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
പ്ലീസ് എടുക്കല്ലേ പ്ലീസ്, നോണറിയല്ലേ, പറ്റിക്കല്ലേ.
എന്റെ ഇപ്പൊ ഞാൻ എഴുപത്തി ഇപ്പൊ ഞാൻ എഴുപത്തി ഏഴ് കിലോ ഉണ്ട്, എഴുപത്തി ഏഴ് കിലോ ഉണ്ട് ഞാൻ.
വെയിറ്റ് നോക്കിയിട്ട് നാ കാണിച്ചു കൊടുക്ക്, വെയിറ്റ് തൂക്കി കാണിച്ചു കൊടുക്ക്.
ഞാനൊന്ന് എക്സസൈസ് ഒക്കെ ചെയ്യാൻ, എക്സസൈസ് ചെയ്താലേ തടി കുറയുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ജസ്റ്റ് ഒരു മാസത്തേക്ക് ശ്രീമോളൊന്ന് കാണിച്ചാ, ഒരു മാസത്തെ നോക്കാം, വെയിറ്റ് നോക്കിയിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ ഇതൊരു ഇതൊരു ഞാൻ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോണ്ടു കേട്ടോ. ഞാൻ കറക്റ്റ്
ഏ പിന്നെ ഓലിക്കത് സേവ് ചെയ്താലാണോ പണി? ഒന്ന് പോയാ
അല്ല കറക്റ്റ് ഒരു മാസത്തിലുള്ള എന്തെങ്കിലും ചേഞ്ച് വരുത്താൻ പറ്റും. ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്കൊരു ഉള്ളിലൊരു
മുഖത്തിന്റെ അടിച്ച് ഷേപ്പട് മാറ്റി തരാ, അങ്ങനെ ചേഞ്ച് വരുത്താൻ പറ്റും.
ഒരു ത്വര ഉണ്ടാവും, നന്നാവണം, എല്ലാരോടും ത്വര ത്വര പറഞ്ഞ എന്താ അറിയില്ല.
നരയോ അല്ല.
അപ്പൊ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഉം.
ഇതിലങ്ങോട്ട് തുടങ്ങാൻ പോവാ. ഒരു മാസം കറക്റ്റ് എഴുപത്തേഴ് കിലോ ഇപ്പൊ ഞാനുണ്ട്.
ഉം. ഉം. ഉം.
എന്തെങ്കിലും കുറയോ നോക്കട്ടെ കേട്ടോ.
ആ എന്തേലൊക്കെ കുറയും, നല്ല കുറവാ കുറയും, മൂന്നാലെണ്ണത്തിന്റെ കുറവുണ്ട് എന്ന് പറയും.
എടാ പക്ഷെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, അജുവിന്റെ അത്ര ഇതൊന്നുമില്ല എനിക്ക് തടി.
എന്റെ അറിയില്ലല്ലോ.
ഞാൻ പറയുമ്പോ രണ്ട് പ്രസവം കഴിഞ്ഞത്. അയ്യോ.
ഇവിടെ നിർത്തിട്ടോ പരിപാടി, ഇവിടെ നിർത്തി. ശരി, ബൈ. Okay guys.